വെടിനിർത്തലും കരാർ ലംഘനവുമായി അങ്ങനെ പ്രവചനാതീതമായി നീങ്ങുകയാണ് ഇറാൻ ഇസ്രയേൽ സംഘർഷം. ഇതിനിടയിൽ ഇറാനെ ലക്ഷ്യമിട്ട് പറന്ന അമേരിക്കയുടെ രാക്ഷസ പക്ഷികൾ ലോകശ്രദ്ധ നേടിയെന്നതിൽ യാതൊരു സംശയവുമില്ല. പറഞ്ഞു വരുന്നത് ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളായ നതാൻസ്, ഫെർദോ, ഇസ്ഫഹാൻ എന്നിവയെ തകർക്കാൻ അമേരിക്ക ഉപയോഗിച്ച ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങളെ പറ്റിയാണ്. ഭൂഗർഭ കേന്ദ്രങ്ങളെ പോലും പിടിച്ചുലച്ച ഈ അപ്രതീക്ഷിത ആക്രമണത്തിൽ കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി ഇറാനും സമ്മതിച്ചിട്ടുണ്ട്. ഒരു ഭീമൻ പക്ഷി പറന്നു പോകുന്നത് പോലെയാണ് ദൂരെ നിന്ന് നോക്കിയാൽ ഇവയെ കാണാനാവുക. എന്നാൽ രാക്ഷസരെയും കടത്തിവെട്ടുന്ന ആക്രമകാരി, ശരിക്കും ആകാശത്തെ രാക്ഷസ പക്ഷി. ലോകത്ത് അമേരിക്കയുടെ കൈവശം മാത്രമുള്ളവയാണ് ബി ടു വിമാനം. പതിനഞ്ച് ടൺ ഭാരമുള്ള രണ്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കാൻ കഴിയുന്ന ഇവ ഇറാന്റെ പേടി സ്വപ്നമായി മാറിയെന്നതിലും സംശയമില്ല. അത്യാധുനിക സംവിധാനമായ ബി ടു യുദ്ധത്തിന്റെ ഗതി തന്നെ മാറ്റിയെഴുതി. പതിനെണ്ണായിരം കോടിയിലധികം വില വരുന്ന അത്യാധുനിക യുദ്ധ സജ്ജീകരണങ്ങളുള്ള ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങളുടെ പ്രത്യേകതകൾ നിരവധിയാണ്. അമേരിക്ക ഏറ്റവും പുതിയതായി ഇറാൻ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ പ്രയോഗിച്ച ദീർഘദൂര ഭൂഖണ്ഡാന്തര ബോംബർ വിമാനമാണ് ബി ടു സ്പിരിറ്റ്. നാല് എഞ്ചിനുകൾ പ്രവർത്തിക്കുന്ന ഇരട്ട ശേഷിയുള്ള ഈ ബഹുമുഖ ഹെവി ബോംബർ വിമാനം അമേരിക്കയുടെ പക്കലുള്ള ഏറ്റവും വലിയ ബോംബുകളും ആണവായുധങ്ങളും വഹിക്കാൻ ശേഷിയുള്ള ഏക ബോംബർ കൂടിയാണ്. നിർമ്മാണത്തിലെ ചില പ്രത്യേകതകൾ കാരണം റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ പോലും പ്രവർത്തിക്കാൻ ഇവയ്ക്ക് സാധിക്കും. ചിറകുകളുടെ ഡിസൈൻ, ഉപയോഗിച്ച മെറ്റീരിയലുകൾ എന്നിവയുടെ സവിശേഷതകൾ കൊണ്ടാണ് ഇവ റഡാറിൽ നിന്ന് രക്ഷപ്പെടുന്നത്. എല്ലാ ബി ടു ബോംബറുകൾക്കും ആണവായുധങ്ങളെ വഹിക്കാനുള്ള ശേഷിയുണ്ടെന്നാൽ ക്രൂസ് മിസൈലുകളെ വഹിക്കാനാകില്ല. ബങ്കർ ബസ്റ്റർ എന്നറിയപ്പെടുന്ന മാസീവ് ഓർഡനൻസ് പെനിട്രേറ്റർ അഥവാ G B U fifty seven ബോംബുകളെ വഹിക്കാൻ ശേഷിയുള്ള ഏക ബോംബറാണ് ബി ടു. അൻപത്തിരണ്ട് ദശാംശം അഞ്ച് മീറ്ററാണ് ബി ടുവിന്റെ വിങ് സ്പാൻ. ആകെ നീളം ഇരുപത്തിയൊന്ന് മീറ്റർ നീളവും എഴുപത്തിരണ്ട് ടൺ ഭാരവും അഞ്ച് ദശാംശം ഒന്ന് മീറ്റർ ഉയരവുമുണ്ട് ഇവയ്ക്ക്. ഓരോ ബോംബറിലും രണ്ട് വീതം ജി ബി യു ഫിഫ്റ്റി സെവനെ വഹിക്കാനും സാധിക്കും. നിർമ്മാണത്തിലെ പ്രത്യേകതയും സവിശേഷമായ കഴിവുകളുമാണ് ബി ടുവിനെ മറ്റു യുദ്ധവിമാനങ്ങളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത്. രണ്ട് പൈലറ്റുകളുള്ള ക്രൂ അംഗങ്ങളാണ് ബി ടുവിൽ ഉണ്ടാവുക. നിറയെ ഇന്ധനവുമായി പരമാവധി ഒറ്റപ്പറക്കലിന് പതിനൊന്നായിരം കിലോമീറ്റർ ദൂരമാണ് യു എസിന്റെ ബി ടു ബോംബറുകൾക്ക് സഞ്ചരിക്കാനാവുക. ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാൻ സഹായിക്കുന്ന K C forty six Pegasus എന്ന ടാങ്കർ വിമാനത്തിന്റെ സഹായത്തോടെ അതിലും കൂടുതൽ ദൂരം സഞ്ചരിക്കാനുമാകും. ഇത്തരം വിമാനങ്ങളുടെ സഹായത്തോടെ നിലത്തിറങ്ങാതെ ലോകത്തെവിടെ വേണമെങ്കിലും ഈ വിമാനത്തിന് പോകാൻ സാധിക്കുമെന്നതും മറ്റൊരു സവിശേഷതയാണ്. അമേരിക്കയുടെ വ്യോമസേനയുടെ ശക്തി ലോകത്തെ കാണിക്കാൻ ഒരൊറ്റ ബി ടു സ്റ്റെൽത്ത് വിമാനം മതിയാകും. ലോകത്തിന്റെ ഏത് കോണിലും ആക്രമണം നടത്താൻ യു എസിന് സാധിക്കുന്ന സ്ട്രാറ്റജിക് ബോംബർ വിമാനമാണ് ബി ടു.
നോർത്രോപ്പ് ഗ്രമ്മൻ എന്ന യു എസ് ആയുധ നിർമ്മാതാക്കളാണ് ഈ യുദ്ധവിമാനം വികസിപ്പിച്ചത്. ഒരൊറ്റ വിമാനത്തിന് ഏകദേശം രണ്ട് ബില്യൺ ഡോളറാണ് വില. അതായത് ഏകദേശം പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് കോടി ഇന്ത്യൻ രൂപ. ലോകത്ത് ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വില കൂടിയ സൈനിക വിമാനമാണ് ബി ടു ബോംബർ വിമാനം. ദീർഘദൂരം പറക്കാനാകുമെന്നത് മാത്രമല്ല, ആഴത്തിൽ കുഴിച്ചിട്ട ബങ്കറുകളും സൗകര്യങ്ങളും തുളച്ചുകയറി ആക്രമിക്കാനും കഴിയുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകളെ വഹിക്കാനുമുള്ള ശേഷിയാണ് ഇവയുടെ പ്രത്യേകത. ബി ടു ബോംബർ അതിന്റെ രൂപഘടന കൊണ്ടും സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ കൊണ്ടും ദീർഘദൂരങ്ങളെ ലക്ഷ്യം വെക്കാനുള്ള കഴിവ് കൊണ്ടുമാണ് മറ്റുള്ളവയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്. ഹെവി ബോംബർ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഈ യുദ്ധവിമാനത്തിന് പതിനെണ്ണായിരം കിലോ വരെ ഭാരമുള്ള ബോംബുകൾ വഹിക്കാനും ശേഷിയുണ്ട്. ഇരുപത് ദശാംശം അഞ്ചടി നീളമുള്ള ഈ യുദ്ധവിമാനം ഇത് ജി പി എസ് അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. കൃത്യമായി ലക്ഷ്യം നിർണ്ണയിക്കാനുള്ള സംവിധാനവും ബോംബറിലുണ്ട്. എത്ര കഠിനമായ കോൺക്രീറ്റിലൂടെയും ഇരുന്നൂറ് അടിയിലേറെ താഴ്ചയിലേക്ക് തുളച്ചു കയറാനുള്ള സംവിധാനം. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ഭൂഗർഭ കേന്ദ്രങ്ങളെന്ന് വിശേഷിപ്പിക്കുന്നവയ്ക്ക് പോലും ഭീഷണിയാണിവ. എന്നാൽ ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനം വെറുമൊരു യുദ്ധവിമാനം മാത്രമല്ല, അക്ഷരാർത്ഥത്തിൽ ഒരു പറക്കും വീട് കൂടിയാണ്. വിശ്രമിക്കാൻ കിടക്ക, ശുചിമുറി, ഭക്ഷണം പാകം ചെയ്യാൻ മൈക്രോവേവ്, കുഞ്ഞൻ ഫ്രിഡ്ജ് തുടങ്ങി സൈനികർക്ക് ദീർഘദൂര യാത്രയിൽ ആവശ്യമായതെല്ലാം ഈ വിമാനത്തിനുള്ളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. പൈലറ്റ് വിമാനം പറത്തുമ്പോൾ സഹ പൈലറ്റിന് ചാരിക്കിടക്കാനുള്ള സംവിധാനവും കോക്പിറ്റിലുണ്ട്.